നമസ്കാരം സാറ്. വിഷ്ണുപുരം ചന്ദ്രശേഖര സാറാണ് എന്നോടൊപ്പം ഉള്ളത്. ഈ അടുത്ത ദിവസങ്ങളിൽ കേരളത്തിലെ സാറ്റലൈറ്റ് ചാനലുകളും ഓൺലൈൻ ചാനലുകളും യൂട്യൂബ് ചാനലുകളും പത്രങ്ങളിലുമൊക്കെ സാറിൻ്റെ പേര് ഇങ്ങനെ വരിക. സാറ് അയ്യാ വൈകുണ്ഠസ്വാമികളുടെ ധർമ്മപരിഷത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാവാണ്, പൊളിറ്റിക്കൽ ലീഡറാണ്, സാമൂഹ്യ പ്രവർത്തകനാണ്, സാംസ്കാരിക രംഗത്തുണ്ട്, നിരവധി രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിത്വമാണ്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ സാറിൻ്റെ മകനുമായി ബന്ധപ്പെടുത്തിയിട്ട് ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെടുത്തി ചില വാർത്തകൾ വരികയും അത് സാർ അതിന് വളരെ ഒരു പിതാവിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഒരു അച്ഛൻ എങ്ങനെയാണ് മക്കളെ അല്ലെങ്കിൽ ഒരു സമൂഹത്തോട് സംസാരിക്കേണ്ടതെന്നുള്ള വളരെ ഉന്നത നിലവാരം പുലർത്തിക്കൊണ്ട് സാർ സംസാരിക്കുകയും മകനെ തന്നെ സാർ തിരുത്തിയെടുക്കുകയും ഈ തെറ്റ് ചെയ്തു പോയ തെറ്റുകളിൽ, അല്ലെങ്കിൽ തെറ്റെന്നല്ല ചെയ്തു പോയ ഈ കാര്യങ്ങളിൽ നിന്ന് തിരുത്തി വരികയും നിരവധി കുട്ടികളെ അതിനകത്ത് നിന്ന് തിരുത്തിയെടുക്കുകയൊക്കെ ചെയ്തു. അതുപോലെ തന്നെ സാർ ഇപ്പോൾ കുറച്ചുകൂടി വ്യത്യസ്തമായ ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ ചിന്തിക്കുകയാണ്. എന്താണ് സാർ സാറിൻ്റെ ഒരു ഈ തരത്തിലുള്ള, ഇത് ആരും പ്രതീക്ഷിച്ച ഒരു അനുഭവമായിരുന്നില്ല. സാറ് തീർച്ചയായിട്ടും സമൂഹത്തോട് പറഞ്ഞത് മറ്റൊരു തലത്തിലുള്ള ഒരു വലിയ സന്ദേശമാണ് കേരളത്തിൽ കൊടുക്കുന്നത്. സാധാരണ മാതാപിതാക്കളൊക്കെ ചെയ്യുന്ന എന്താണ്? ഏതെങ്കിലും ഒരു കേസിൽ മക്കളൊക്കെ പെട്ടുപോയാൽ ഭരണകൂടത്തെ കുറ്റം പറയുക, അല്ലെങ്കിൽ പോലീസിനെ കുറ്റം പറയുക, അല്ലെങ്കിൽ ആ കുട്ടിയെ തള്ളിപ്പറയുക, അല്ലെങ്കിൽ വീട്ടുകാരെ തള്ളിപ്പറയുക. എന്തായാലും ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന ഒരു രീതി നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായ വലിയൊരു മഹത്തായ സന്ദേശമാണ് സാറ് കഴിഞ്ഞ ദിവസങ്ങൾ സമൂഹത്തിന് കൊടുത്തത്. സാറിന് എന്താണ് അതിനെക്കുറിച്ചൊന്ന് വളരെ ചുരുക്കത്തിലൊന്ന് പറയാമോ?
എൻ്റെ മകനെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമാണെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ അത് പരിഹരിക്കാൻ കഴിയും. പക്ഷെ എൻ്റെ മകൻ ചെയ്ത കാര്യങ്ങൾ ലക്ഷക്കണക്കിന് കുട്ടികൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. അവരെയും തിരുത്താനുള്ളത് കൊണ്ട് ഇത് സമൂഹത്തിന് ദോഷമുള്ള കാര്യമായതുകൊണ്ട് ഞാനത് പുറത്തു പറഞ്ഞു. ഈ ലഹരി എല്ലാ മേഖലകളിലും പിടിച്ചിട്ടുണ്ട്. നമ്മൾ വിദ്യാർത്ഥികളെ കുറിച്ച് ചർച്ച ചെയ്യാൻ, വിദ്യാർത്ഥി മാത്രമല്ല, സർക്കാർ ഓഫീസുകളിൽ, ഇതിൻ്റെ മറ്റ് തലങ്ങളിൽ, ഡോക്ടർമാരുടെ ഇടയിൽ, സയന്റിസ്റ്റുമാരുടെ ഇടയിൽ, ഒരു യൂത്തിലാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. ഒരു രാജ്യം നശിക്കാൻ ഒരു അണുബോംബിട്ടാൽ മതി, അതിനേക്കാൾ ഇതാണ്. ഇതൊരു സോ പോയിസൺ കൊടുത്ത് ഇങ്ങനെ മെല്ലെ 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 യുവാക്കളെ നശിപ്പിച്ച് രാഷ്ട്രത്തെ നശിപ്പിക്കുന്ന ഒരു പ്രക്രിയ ആയതുകൊണ്ടാണ് ഞാനിത് തുറന്നു പറഞ്ഞത്. ഞാൻ തുറന്നറിഞ്ഞതിൻ്റെ പേരിൽ ഒരുപാട് ആളുകൾ എന്നോട് തുറന്നു പറഞ്ഞു. ഒരുപാട് രക്ഷകർത്താക്കൾ എൻ്റെ മകനും അങ്ങനെയാണ് സാറ്, ഞങ്ങൾക്കിത് പറയാൻ കഴിയുന്നില്ല, നമുക്കവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള എനിക്ക് പരിശ്രമം തുടങ്ങാൻ കഴിഞ്ഞു. ഇനി എല്ലാ മേഖലകളിലും ഉള്ള ആളുകൾ ലഹരിക്കെതിരെയുള്ള സമരം റോട്ടിലൂടെ നടത്തി ഫോട്ടോ എടുത്തിട്ട് കാര്യമില്ല. അത് ഓരോ ആളുകളും മാതൃകയായിക്കൊണ്ട് ഓരോ 10 പേരെ വീതമെങ്കിലും ഓരോ ആളുകളും ഈ മോചിപ്പിക്കാൻ തയ്യാറായാലേ ഇതിന് രക്ഷയുള്ളൂ. കാരണം ഇത് മൂർധന്യാവസ്ഥയിലാണ്. ഈ പ്രാഥമിക സ്റ്റേജിലാണെങ്കിൽ നമുക്ക് എളുപ്പം, ഇത് അവസാന സ്റ്റേജിൽ നിൽക്കുകയാണ് ലഹരി. അതുകൊണ്ട് എല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങിയാലേ ഇത് പരിഹരിക്കാൻ കഴിയും.
പുതിയ തലമുറയോടുള്ള ഒരു പിതാവ് എന്നുള്ള നിലയിൽ പുതിയ തലമുറയോടുള്ള സാറിൻ്റെ സന്ദേശം എന്താണ്? പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികൾ, കോളേജ് കുട്ടികൾ, ആ ഒരു പിതാവ് മക്കളോട് പറയുന്നു എന്ന് വിചാരിക്കുക, എന്താണ് സാർ പറയുന്ന സന്ദേശം?
കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, കുട്ടികള് സ്വന്തം ബുദ്ധിയാലാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. കമ്പ്യൂട്ടർ മുമ്പിൽ എത്തുന്ന സമയത്ത് കമ്പ്യൂട്ടർ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ തല അതിനനുസരിച്ച് വർക്ക് ചെയ്യണം. നമ്മളെ നിയന്ത്രിക്കുന്നത് ലഹരി ആയിരിക്കരുത്. ലഹരി നിയന്ത്രിക്കുന്ന ഒരാള് ഒരു പക്ഷേ SLC കഴിഞ്ഞ് ഡിഗ്രി അങ്ങനെ ചെന്ന് നിൽക്കുമ്പോൾ സ്വന്തമായിട്ടുള്ള ബുദ്ധിയിൽ പ്രവർത്തിച്ചു വരുന്നയാൾ IASൽ ചെന്ന് നിൽക്കും. അപ്പം വിദ്യാർത്ഥികള് അല്ലെ കൊച്ചു കുട്ടികൾ ചെയ്യേണ്ടത്, ഇതൊരു വലിയ വിപത്താണ്, നമ്മളെ നാടിനുണ്ടാവുന്ന വിപത്താണ്. അതിൽ നിന്ന് മോചിതരാവണം. ഇതിൽ നിന്നാണ് അസുഖങ്ങൾ വരുന്നത്. എല്ലാ തലങ്ങളിലും നിങ്ങളെ നശിപ്പിച്ചു കളയും. അപ്പൊ കുട്ടികള് ജീവിതത്തിൽ ഒരു പ്രതിജ്ഞയാണ് എടുക്കേണ്ടത്. കുട്ടികള് അധ്യാപകർ, മാതാപിതാ, ഗുരു, ദൈവം. ദൈവത്തിനൊക്കെ നാലാം സ്ഥാനമേ ഉള്ളൂ. ആ ഗുരുവിനെ ബഹുമാനിക്കണം കുട്ടികള്. ഗുരുവിന്റെ കയ്യിൽ പഴയ വടി തിരിച്ചു വരണം. അത് നിങ്ങളാണ് ആവശ്യപ്പെടേണ്ട കുട്ടികൾ. അത് വേണം. എനിക്ക് തന്നെ ഓർമ്മയുണ്ട് കുട്ടികളോട് പറയാൻ. ഞാൻ പഠിച്ച കാലത്തില് അവിടെ ഒരു കേശവ നായർ സാർ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ഒരു വലിയ വടിയുമായിട്ടാണ് വരുന്നത്. അപ്പൊ ആ വടി കൊണ്ട് ആരെ അടിക്കണ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ആ വടിയുമായിട്ട് അദ്ദേഹം ഇങ്ങനെ കറങ്ങും. ഒരാൾ പുറത്ത് നീക്കിയില്ല. ഞാൻ പറയുന്നത് വീട്ടിൽ നോക്കാൻ രക്ഷകർത്താവ്, ആ സ്കൂളിൽ നോക്കാൻ നമ്മുടെ അവിടുത്തെ അധ്യാപകര്, ആ തലത്തില് നമ്മുടെ വിജയിച്ച തന്ത്രങ്ങള്, നമ്മുടെ രാജ്യത്തുണ്ടായിരുന്ന വ്യവസ്ഥകള്, നമ്മുടെ സംസ്കാരപരമായ കാര്യങ്ങളെല്ലാം തിരിച്ചു വരണം. അപ്പോഴ് സ്കൂളിൽ ഇനി തിരിച്ചു വരാൻ ഒന്നേ ഉള്ളൂ, അത് വടിയാണ് തിരിച്ചു വരേണ്ടത്.
അടുത്ത് അവസാനമായ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ സാർ. ഇനിയുള്ള കാലത്ത് ഇതിനെതിരെ ലഹരി പദാർത്ഥങ്ങൾ മനുഷ്യർ ഉപയോഗിക്കുന്നതിന്, ഉപയോഗിച്ചവർ തിരിച്ചു വരുന്നതിന്, അവരുടെ നല്ല ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിന് വേണ്ടിയിട്ട് സാർ എന്തെങ്കിലും ഇനിഷ്യേറ്റീവ്സ് സാറിന്റെ ഭാഗത്ത് നിന്ന് എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ?
ഇത് ഞാൻ മാത്രം വിചാരിച്ച ഇത് കുറച്ചു ഭാഗത്തൊക്കെ ഞാൻ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുക തന്നെ, അത് വർഷങ്ങൾ കൊണ്ട് നടത്തുന്നത്. പക്ഷേ ഇത് പടർന്നു പോയത് കൊണ്ട് സമാനമായി ചിന്തിക്കുന്ന നല്ല വ്യക്തികളെ കോർത്തിണക്കി കേരളത്തിലെ ഒരു രാഷ്ട്ര രക്ഷാസേന പോലെ എല്ലാ മേഖലയിലും, അതായത് ലഹരി മാത്രമല്ല വിഷയം, ഫോൺ വിഷയമാണ്, അതുപോലെ തന്നെ ഈ മദ്യമാണ് വിഷയം എന്ന് പറയുന്നത് പോലെ തന്നെ ഈ സ്ത്രീധനം ഒരു വിഷയമാണ്. സമൂഹത്തിന് ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളും അതേസമയം കണ്ട് അവരെ മോചിപ്പിച്ചു കൊണ്ടുവരുന്ന രീതിയിൽ ഒരു രാഷ്ട്ര രക്ഷാ സേനയ്ക്ക് നേതൃത്വം കൊടുക്കാനുള്ള പ്രാഥമികമായിട്ട് ആളുകളെ കാണാനും അത്തരത്തിലുള്ള ആളുകളുടെ താല്പര്യങ്ങൾ അറിയാനും ഒക്കെ ഏപ്രിൽ മാസം ഒരു 10-ാം തീയതിയോടുകൂടി അതിന് ഔദ്യോഗികമായിട്ട് തലസ്ഥാനത്ത് ഉദ്ഘാടനം ചെയ്യുന്ന രീതിയിലേക്ക് അങ്ങനെ ആലോചിച്ചു വരുന്നു. സമാനമായി ചിന്തിക്കുന്ന ആളുകളുമായിട്ടുള്ള ഡിസ്കഷൻ ആരംഭിച്ചിട്ടുണ്ട്.
വളരെ സന്തോഷം. തീർച്ചയായിട്ടും സാറിന്റെ നേതൃത്വത്തിലും അതുപോലെ തന്നെ സമാന ചിന്താഗതിക്കാരായിട്ടുള്ള നല്ല വ്യക്തിത്വങ്ങളുടെ നേതൃത്വത്തിലുമൊക്കെ കേരളത്തിൽ പുതിയ വളരെ നിശബ്ദമായി പുതിയ തലമുറയിൽപ്പെട്ടവരെയും അല്ലെങ്കിൽ ഇതിൽ അഡിക്റ്റ് ആയിപ്പോയവരെയും എല്ലാം മാറ്റുന്നതിനും ജീവിതം എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ, അത് വളരെ സന്തോഷത്തോടു കൂടിയും ആനന്ദത്തോടു കൂടിയും കഴിയുവാനുള്ളതാണ്. ഇങ്ങനെ ലഹരി പദാർത്ഥങ്ങൾ അടിമപ്പെട്ടു പോയാൽ, ഒരിക്കൽ അടിമപ്പെട്ടാൽ പിന്നെ അതിൽ നിന്ന് മോചിതമാകുന്നത് രോഗങ്ങളും ദുരിതങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളുമായിട്ടൊക്കെയുള്ള ഇരിക്കും. പിന്നെ മറ്റൊരു പ്രധാന കാര്യം, ഇങ്ങനെ ലഹരിയൊക്കെ സ്ഥിരമായി ഉപയോഗിക്കുന്നവർ വിവാഹമൊക്കെ കഴിച്ചാൽ അവരുടെ മക്കൾക്കൊക്കെ ഇതിൻ്റെ വളരെ പ്രയാസകരമായ ജീവിതവും രോഗങ്ങളും ഒക്കെ വരും. അപ്പോൾ തീർച്ചയായിട്ടും വളരെ സന്തോഷത്തോടു കൂടി ഉള്ള ജീവിതത്തിലേക്ക് മനുഷ്യരെ നയിക്കുവാൻ ആനന്ദമാണ്, സന്തോഷമാണ് ജീവിതം. അത് പക്ഷേ ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കിട്ടുന്ന സന്തോഷമല്ല എന്നുള്ളൊരു വലിയ സന്ദേശമാണ് വിഷ്ണുപുരം ചന്ദ്രശേഖർ സാറ് സമൂഹത്തോട് പറയുന്നതും. അതിനുള്ള അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി.